ഒരു കാർ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ ഈ കൊല്ലം? നിങ്ങളുടെ ബഡ്ജറ്റ് 10 ലക്ഷമാണോ? എന്നാൽ ഞാൻ കുറച്ച് കാറുകൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഉപകാരം. അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് കാർ എന്ന് പറഞ്ഞത് ബെലേനോ അഥവാ ഫ്രോൺസ്. ഇതിൽ രണ്ടിലും നിങ്ങൾക്ക് ഏതെങ്കിലും എടുക്കാം കേട്ടോ. അടിപൊളി വണ്ടിയാണ്, മാരുതിയുടെ വണ്ടിയാണ്. നിങ്ങൾക്ക് ഒരു മെയിന്റനൻസ് ഫ്രീ ആയിട്ട് കൊണ്ടുനടക്കാം. നെക്സ്റ്റ് കാർ എന്ന് പറഞ്ഞത് നിങ്ങളൊരു 5 സ്റ്റാർ ഫാമിലി കാർ, ഒരു മൈക്രോ SUV ആണോ നോക്കുന്നത്, എന്നാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പഞ്ച് എടുക്കാം കേട്ടോ. ഇതിൽ അത്രയും കൂടുതൽ വിറ്റ കാറാണ്, അടിപൊളി സേഫ്റ്റിയാണ്, കാര്യങ്ങളൊക്കെ ബെസ്റ്റാണ്. പറയാനുള്ളത് നെക്സ്റ്റ് വണ്ടി എന്ന് പറഞ്ഞത് എക്സ്റ്റർ ആണ് കേട്ടോ. Exter, Hyundai Exter feature rich ആണ്, മൈക്രോ SUV തന്നെയാണ്. അടിപൊളി AMT with paddle shifters ഉണ്ട് ടോപ്പ് എൻഡിലേക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ്. ഇനി ഓട്ടോമാറ്റിക് ആണ്, കുറച്ചുകൂടി 10 ലക്ഷത്തിന് മേലെ പോകും, എന്നിരുന്നാലും അടിപൊളി വണ്ടിയാണ്. ഒരു ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ മൈക്രോ SUV ആണ്. ഇതിനുള്ള വണ്ടി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കുറച്ചുകൂടി വലിയ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ പോയി നിസാൻ മാഗ്നൈറ്റ് എടുക്കാം. നിസാൻ മാഗ്നൈറ്റ് എന്ന് പറഞ്ഞത് കുറച്ചുകൂടി വലിയ വണ്ടിയാണ്, നിങ്ങൾക്ക് കണ്ണും പൂട്ടിയെടുക്കാം, അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടി. ഇനി അടുത്ത വണ്ടി എന്ന് പറയുമ്പോൾ ഫ്രോൺസ് C3, അതാണ് വണ്ടി. അപ്പം വണ്ടി അടിപൊളിയാണ്, പക്ഷേ സർവീസ് സെന്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, സിറ്റീസിൽ മാത്രമേ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇനി ഇതേപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കോളൂ കേട്ടോ. Thank you for watching.